പശ്ചിമബംഗാളിൽ കഴിഞ്ഞ ദിവസം അജ്ഞാതർ നാല് ഹിന്ദു ക്ഷേത്രങ്ങൾ തകർത്തു എന്ന വാർത്തകൾ പുറത്തുവരികയാണ്. ജൽപായ്ഗുരി ജില്ലയിലെ ഖൊലായ് ഗ്രാമിലെ ഗുൽപ്സുരിയിലാണ് സംഭവം. പ്രദേശത്തെ രണ്ട് കാളിക്ഷേത്രങ്ങൾ, ഒരു ശിവക്ഷേത്രം, ഒരു ശനിക്ഷേത്രം ഇവയാണ് ഒരേ രാത്രിയിൽ ആക്രമിക്കപ്പെട്ടത്. ഇത് നാലും ഒരേ സംഘമാണ് ആക്രമിച്ചതെന്നാണ് വിലയിരുത്തൽ. ചൗപതി കാളി മാതാ മന്ദിർ, സദൗന്തി ശിവമന്ദിർ, ജംഗ്ലിബാരി കാളി മന്ദിർ, ഗൊരേരാരി ശനി മന്ദിർ ഇവയാണ് തകർക്കപ്പെട്ട ക്ഷേത്രങ്ങൾ. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ക്ഷേത്രങ്ങൾ നശിപ്പിക്കപ്പെട്ടത്. ഇത് പ്രദേശത്തെ ഹിന്ദുക്കൾക്കിടയിൽ ഇപ്പോൾ രോഷത്തിന് കാരണമായിരിക്കുകയാണ്. പിന്നാലെ ഇന്ന് രാവിലെ, അതായത് ശനിയാഴ്ച രാവിലെ തന്നെ ക്ഷേത്രങ്ങൾക്ക് നേരെ നടന്ന കൂട്ട ആക്രമണത്തിൽ പ്രതിഷേധിച്ച് ഹിന്ദുക്കൾ രംഗത്തെത്തിയിരുന്നു. രോഷാകുലരായ പ്രതിഷേധക്കാർ പലയിടത്തും ദേശീയപാത ഉൾപ്പെടെ നിരവധി റോഡുകൾ ഉപരോധിച്ചു. ഷൽബാരിയിലും ഫലകത്തയിലും ചില ട്രെയിനുകൾ തടഞ്ഞു. പ്രതിഷേധക്കാർ റോഡ് ഉപരോധിച്ചതിനെ തുടർന്ന് പ്രദേശത്ത് പലയിടത്തും വാഹനങ്ങൾ കുടുങ്ങിയിരിക്കുകയാണ്. പിന്നാലെ സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ ജില്ലാ പോലീസ് സൂപ്രണ്ട് ഖണ്ഡബഹലെ ഉമേഷ് ഗണപത് വൻ സേനയുമായി ധുപഗുരിയിൽ എത്തുകയായിരുന്നു. സംഭവത്തെക്കുറിച്ച് സംസാരിച്ച പോലീസ് നിയമ നടപടി ഉടൻ തന്നെ സ്വീകരിക്കുമെന്നും കുറ്റവാളികളെ എത്രയും വേഗം അറസ്റ്റ് ചെയ്യുമെന്നും ഉറപ്പു നൽകി. സംഭവസ്ഥലം സന്ദർശിച്ച് ക്ഷേത്ര കമ്മിറ്റിയുമായും നാട്ടുകാരുമായും സംസാരിച്ചതായി എസ് പി രേഖാമൂലം പ്രസ്താവന ഇറക്കി. നിയമ നടപടിയും കുറ്റവാളികളെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അറസ്റ്റ് ചെയ്യുമെന്നും പോലീസ് ഉറപ്പു നൽകുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് അതേസമയം നാളെ നടക്കുകയാണ്. ആറ് സംസ്ഥാനങ്ങളിലും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളുമായി നാൽപ്പത്തി ഒൻപത് സീറ്റുകളിലേക്കാണ് തിങ്കളാഴ്ച വോട്ടെടുപ്പ് നടക്കുക. ആകെ അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് സ്ഥാനാർത്ഥികളാണ് അഞ്ചാം ഘട്ടത്തിൽ ജനവിധി തേടുന്നത്. ബീഹാർ, ജമ്മു ആൻഡ് കാശ്മീർ, ജാർഖണ്ഡ്, ലഡാക്ക്, മഹാരാഷ്ട്ര, ഒഡീഷ, ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ സംസ്ഥാനങ്ങളിലെ മണ്ഡലങ്ങളാണ് തിങ്കളാഴ്ച പോളിംഗ് ബൂത്തിലെത്തുന്നത്. ഉത്തർപ്രദേശിലെ അമേഠിയും റായ്ബറേലിയുമാണ് അഞ്ചാം ഘട്ട വോട്ടെടുപ്പിൽ ഏറ്റവും ശ്രദ്ധേയ മണ്ഡലങ്ങൾ. റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധിയും യു പി മന്ത്രിയും ബി ജെ പി സ്ഥാനാർത്ഥിയുമായ ദിനേശ് പ്രതാപ് സിംഗും തമ്മിലാണ് പ്രധാന മത്സരം. അമേഠിയിൽ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി കോൺഗ്രസിന്റെ കിഷോരിലാൽ ശർമ്മയാണ് നേരിടുന്നത്. രാജ്നാഥ് സിംഗ് മത്സരിക്കുന്ന ലഖ്നൌവും പീയൂഷ് ഗോയൽ മത്സരിക്കുന്ന മുംബൈ നോർത്തും ചിരാഗ് പാസ്വാന്റെ ഹാജിപൂരും ഒമർ അബ്ദുള്ളയുടെ ബാരാമുള്ളയും അഞ്ചാം ഘട്ടത്തിൽ ശ്രദ്ധേയ മത്സരങ്ങൾ നടക്കുന്ന മണ്ഡലങ്ങളാണ്. ഏഴ് ഘട്ടങ്ങളാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇതിൽ നാല് ഘട്ടങ്ങൾ ഇതിനകം പൂർത്തിയായി. ഏപ്രിൽ പത്തൊമ്പത്, ഇരുപത്തി ആറ്, മെയ് ഏഴ്, മെയ് പതിമൂന്ന് എന്നീ ദിവസങ്ങളിലായിരുന്നു വോട്ടെടുപ്പ് നടന്നത്. മെയ് ഇരുപത്, മെയ് ഇരുപത്തഞ്ച്, ജൂൺ ഒന്ന് തീയതികളിലായി അവസാനഘട്ട വോട്ടെടുപ്പ് നടക്കും. ജൂൺ നാലാം തീയതിയാണ് വോട്ടെണ്ണൽ. പശ്ചിമ ബംഗാളിന്റെ ക്രമസമാധാന നില തകർക്കുന്നത് പലപ്പോഴും അവിടുത്തെ ഗുണ്ടാ സംഘങ്ങളാണ്. സന്ദേശ് ഖാലിയും മറ്റുമൊക്കെ സൂചിപ്പിക്കുന്നത് അത് തന്നെയാണ്. പ്രത്യേകിച്ചും തിരഞ്ഞെടുപ്പ് അടുത്ത ഈ ഒരു സാഹചര്യത്തിൽ തൃണമൂലിന് അവിടെ പരാജയം സംഭവിക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ വരുന്ന സാഹചര്യത്തിൽ ബി ജെ പി ഉന്നത വിജയം നേടും എന്ന് തെരഞ്ഞെടുപ്പ് നിരീക്ഷകർ വിലയിരുത്തുന്ന ഈ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള സംഭവങ്ങൾ, ഇത്തരത്തിലുള്ള ആക്രമങ്ങൾ കൊണ്ടുവരുന്നത് ശരിക്കും ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ്. ജനങ്ങളെ ഭയപ്പെടുത്തി അവരെ പുറത്തിറക്കാതാക്കുന്നതിനുള്ള ഒരു ലക്ഷ്യം ഇതിന്റെ പിന്നിലുണ്ട് എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. പക്ഷേ എന്തായാലും കരുത്താർന്ന ഒരു ഗവർണർ അവിടെ പശ്ചിമ ബംഗാളിൽ ഉള്ളത് കൊണ്ട് തന്നെ ജനങ്ങളുടെ സ്വത്തിനും സുരക്ഷയ്ക്കും ഇപ്പോൾ ഒരു പുതിയ മാനം തന്നെയാണ് വന്നിരിക്കുന്നത്. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും രാജ്ഭവനിലുള്ള പീസ് റൂമിൽ ജനങ്ങൾക്ക് നേരിട്ട് വിളിച്ചു പറഞ്ഞ് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്നുള്ളത് തന്നെ പശ്ചിമ ബംഗാളിലെ ജനങ്ങൾക്കൊരു തുറന്ന അവസരം തന്നെയാണ് നൽകുന്നത്. News desk Karma News.